നന്നാക്കാൻ കൊടുത്തിരുന്നു. അത് വ്യക്തമായി പറഞ്ഞു.
അപ്പോ നമ്മള് അത് അർജുവേട്ടൻ പോകുന്നതിന്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്.
ഞാൻ വിചാരിച്ച് ഇവനെ കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചു. ഇല്ല.
മാതൃകാപരമായ.
ഇവിടെ ഞാൻ ഒരു കാര്യം തുറന്നു പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോടൊന്നും വിരോധം തോന്നരുത്. ഈ അർജുന്റെ കുടുംബത്തിന്റെ ഭാഗത്തും ഈ പറയുന്ന മനാഫിന്റെ ഭാഗത്തും നല്ല രീതിയിൽ മിസ്റ്റേക്ക് ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അർജുൻ മനാഫ് ഇപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലൊക്കെ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത്, ഏറ്റവും അധികം വൈറലായിക്കൊണ്ടിരിക്കുന്നത്, ഏറ്റവും അധികം സെർച്ച് ടൈം വരുന്നത് ഈ രണ്ട് പേരുകളായിരിക്കും എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു പക്ഷേ അത് അർജുനും അർജുനും ആയിരുന്നെങ്കിലും അല്ല മനാഫും മനാഫും ആയിരുന്നെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഈ പേരുകൾ തന്നെയാണ് ഇവിടെ ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും മനസ്സിലാവുന്നത്. വർഗീയത എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ നാട്ടിൽ ഈ പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ട് ഇങ്ങോട്ട് നമ്മുടെ നാഷണൽ ലെവലിൽ നമ്മുടെ കേന്ദ്രത്തിലുള്ള ഇലക്ഷൻ വരെ ഇവിടെ വികസനത്തിനപ്പുറത്തേക്ക് ഇവിടുത്തെ പുരോഗതിക്കപ്പുറത്തേക്ക് ഇവിടെ ചർച്ച ചെയ്യുന്നൊരു വിഷയം എന്ന് പറയുന്നത് വർഗീയതയാണ്, മതമാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്നുള്ള ആ വർഗീയത പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും പലരും വോട്ട് പിടിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അതിലൊരു സംശയമില്ല. ഇന്നത്തെ ഇവിടെ ഭരിക്കുന്ന പാർട്ടികൾ പലതും ആ പറയുന്ന വർഗീയത പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ലെവലിലെത്തിയെന്ന് പറയാം. അപ്പോൾ ആ വർഗീയതയുടെ തന്നെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ജാതീയതയുടെയും വർഗീയതയുടെയും എല്ലാം ഒരു പ്രതിഫലനം ഈ പറയുന്ന ഷിരൂരിലെ അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ കാണാതെ അർജുൻ്റെയും ആ അർജുൻ്റെ വാഹനത്തിൻ്റെ ഉടമയായ മനാഫിലേക്കും കൂടെ വന്നു എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി? അർജുൻ്റെയും അർജുൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഭാര്യയുടെയും സഹോദരിയുടെയും സഹോദരൻ്റെയും സഹോദരി ഭർത്താവിൻ്റെയും അടങ്ങുന്ന ഒരു പത്രസമ്മേളനം വന്നതിന് ശേഷവും അവർക്ക് ഭയങ്കര രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും വരുന്നു. അതിനപ്പുറത്തേക്ക് മനാഫ്, ഈ അർജുൻ്റെ വണ്ടി ലോറിയുടെ മുതലാളിയായിട്ടുള്ള മനാഫിൻ്റെ പേരിൽ ഈ പറയുന്ന അർജുൻ്റെ കുടുംബം ഒരുപാട് ആരോപണങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഇവർ തമ്മിൽ ഇവരുടെ ഭാഗത്ത് ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി? നിങ്ങൾക്ക് ആരുടെ ഭാഗത്താണ് ശരിയായിട്ട് തോന്നുന്നത്? ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്, പോസിറ്റീവായിട്ടും പലർക്കും നെഗറ്റീവായിട്ടും സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് എവിടെ ഇതിൻ്റെ തുടക്കം? അർജുൻ്റെ കുടുംബത്തിന് ആദ്യമായിട്ട് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ വന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. എവിടെ തൊട്ടാലും തുടങ്ങിയെന്നൊക്കെ അറിയാമല്ലോ. ഏകദേശം 72 ദിവസത്തിന് ശേഷം അർജുനെ ആ പറയുന്ന ലോറി സഹിതം അർജുനെ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് വരെ നമ്മളെല്ലാം വിങ്ങലോടുകൂടി കാത്തിരുന്നതാണ് അർജുനെ ഒന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്, ഒരുപാട് ആഗ്രഹിച്ചതാണ്. ആ സമയത്തെല്ലാം നമ്മൾ പലപ്പോഴും കണ്ടു മനാഫ് എന്ന് പറയുന്ന ആ വണ്ടി മുതലാളി അദ്ദേഹം പോയി നിന്ന് അവിടെ പലപ്പോഴും പല ഉദ്യോഗസ്ഥരോട് വഴക്കിടുന്നു, അടിമേടിച്ചിട്ടുണ്ടാവാം, ഇടിമേടിച്ചിട്ടുണ്ടാവാം. അവിടെയെല്ലാം കുടുംബം ചിലപ്പോൾ ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ show off, cheap show off എന്ന് കരുതി കഴിഞ്ഞാൽ അവരെ കുടുംബത്തെ തെറ്റ് പറയാൻ പറ്റാത്ത കുടുംബം വളരെ വിഷമത്തിലും ബുദ്ധിമുട്ടിലും പറ്റി പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ ആലോചിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങളോ ഞാനോ ആണെങ്കിൽ ഒരു സുഹൃത്ത് ഇങ്ങനെ വെള്ളത്തിൽ പോയി, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റി, ഇത്രയും ദിവസം ഈ 72 ദിവസം അദ്ദേഹത്തെ അല്ലെങ്കിൽ അത് കിട്ടുന്നത് വരെ അവിടെ ഇങ്ങനെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലെങ്കിൽ അത് എന്ത് വികാരത്തിൻ്റെ പേരിലാണ്? അല്ലെങ്കിൽ എൻ്റെ സ്വന്തം മക്കളെ പോലെ തന്നെ അർജുനെയും മകനെ ഞാൻ കാണുമെന്ന് പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു പ്രഹസനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ ഞാൻ ഒരു കാര്യം തുറന്നു പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോടൊന്നും വിരോധം തോന്നരുത്. ഈ അർജുൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തും ഈ പറയുന്ന മനാഫിൻ്റെ ഭാഗത്തും നല്ല രീതിയിൽ മിസ്റ്റേക്ക് ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കട്ടെ. രണ്ടുപേരുടെയും ഭാഗത്ത് ഷോ ഓഫും മിസ്റ്റേക്കും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അർജുൻ പോയ അന്ന് അർജുനെ കാണാതാവുന്നു, അർജുൻ മണ്ണിടിച്ചിൽ പോലും ഉണ്ടായി എന്നറിയുന്നതിന് മുമ്പ്, അതായത് ഈ സംഭവം ഉണ്ടാകുന്ന സമയത്ത് തന്നെ ആദ്യമായിട്ട് ഇത് കർണാടകയിലെ ഏതോ ലോക്കൽ വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇത് 24-ൽ ലൈവായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രീകണ്ഠൻ നായർ ഈ വിഷയത്തെ എടുത്ത് സംസാരിക്കുന്ന സമയത്ത് ആ ലൈനിൽ ഈ അർജുൻ്റെ കുടുംബത്തിലുള്ളവർ സംസാരിക്കുന്നുണ്ട്. ആ സമയം തൊട്ട് ഇന്ന് വരെ അവർ വളരെ ബോൾഡായിട്ടാണ് അതിൽ സംസാരിച്ചിരിക്കുന്നത്. നമ്മളുടെയൊക്കെ ഫാമിലിയിൽ ഞാൻ പറയട്ടെ, അവരെ കുറ്റപ്പെടുത്തുമൊന്നുമല്ല, അവർ ചിലപ്പോൾ ബോൾഡായിരിക്കാം, അല്ലെങ്കിൽ ആ വിഷയത്തെ തരണം ചെയ്യാൻ അവർക്ക് കഴിവുണ്ടായിരുന്നിരിക്കാം. നമ്മുടെയൊക്കെ ഫാമിലിയിൽ ഒരാളെ കാണാതായി കഴിഞ്ഞാലോ ഒരാൾ ബുദ്ധിമുട്ടിൽ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ സഹോദരങ്ങളോ ഭാര്യമാരോ ഒന്നും അവർ ബോധത്തോടെ പോലും നിൽക്കത്തില്ല. അവർക്കൊന്ന് സംസാരിക്കാൻ, അവർ നാവൊന്ന് പൊക്കാനോ പോലും കഴിയാത്ത സമയത്ത് ഇവർ വളരെ ഊർജ്ജസ്വലരായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അവർ വന്ന് നിന്ന് വീഡിയോ ചാനലുകളിലും മീഡിയയിലും സംസാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരുടെ will power ആയിരിക്കാം, അവർക്കതിൽ അവരുടെ വിദ്യാഭ്യാസം കൊണ്ടും അവർ സാമൂഹികമായിട്ടുള്ള ഇടപെടൽ കൊണ്ടും അവർക്ക് അതിനുള്ള മെൻ്റൽ ശക്തി കിട്ടിയിട്ടുണ്ടാവും. ആ മെൻ്റൽ ശക്തി ഇന്ന് വരെ അവർ ഈ പറയുന്ന മീഡിയയുടെ മുന്നിൽ കൃത്യമായിട്ട് വന്ന് നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിന് പലരും വിമർശിക്കുന്നത് ഒരു പക്ഷേ അവരുടെ ബോൾഡ്നെസ്സിനെ, അത് അവരുടെ ബോൾഡ്നെസ് ആയിരിക്കാം, അതിനപ്പുറത്തേക്ക് ഷോ ഓഫ് എന്ന് പറയുന്നവർക്കും ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ പലരുടെയും കുടുംബത്തിൽ, ഇപ്പോൾ എൻ്റെ കുടുംബത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ ഒരാളിങ്ങനെ നഷ്ടപ്പെട്ടാലും നമുക്കൊരു മീഡിയയുടെ മുമ്പിൽ പോയി സംസാരിക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷേ സംസാരിക്കാൻ പറ്റിയെന്നിരിക്കത്തില്ല. അല്ലാതെ മീഡിയയുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നവരോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ മീഡിയപരമായിട്ടോ അല്ലെങ്കിൽ സാമൂഹിക രംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ മീഡിയയുടെ മുമ്പിൽ സംസാരിക്കാം. അല്ലാതെ ഈ പറയുന്ന ഒരു കുടുംബത്തിന് പോയിരുന്ന് ഒരു മകൻ പോയി വെള്ളത്തിൽ കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അയാളെ കാണാതടിക്കുന്ന സമയത്തോ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. അതാണ് ഒരു പക്ഷേ ആ കുടുംബത്തിലേക്ക് ഏറ്റവും അധികം സൈബർ ബുള്ളിങ്ങിന് കാരണമായിരിക്കാൻ സാധ്യത. എനിക്ക് അങ്ങനെ തോന്നുന്നത്. കാര്യം ഒരു മകൻ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അങ്ങനെ ആർക്കും സംസാരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അവരങ്ങനെ പ്രതികരിച്ചത് കൊണ്ടും സംസാരിച്ചത് കൊണ്ടുമാണ് കൃത്യമായ ഇടപെടലും അതേപോലെ തന്നെ കൃത്യമായ നീക്കം ഉണ്ടായി ആ അർജുനെ കിട്ടാനായിട്ട് കാരണമായത്. പക്ഷേ അവിടെയും ഈ പറയുന്ന മനാഫിൻ്റെ ഇടപെടൽ നമുക്കൊരിക്കലും മാറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല, ഒഴിച്ചുകൂടാനായിട്ട് പറ്റത്തില്ല. 72 ദിവസം അയാളോടൊക്കെ നിന്ന് കിടന്ന് ഇരുന്ന് പലയിടത്തും പോയി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൻ്റെ വാർത്ത കണ്ട സമയത്ത് ആ മാധ്യമ ഓഫീസിൽ അയാൾ പലതവണ ചെന്നിട്ടുണ്ട്, ഇതൊന്ന് വാർത്തയാക്കണം, ഇത് കൂടുതലായിട്ട് വാർത്തയിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കിനും അർജുനെ കിട്ടാനായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. അതിൽ മാൽപ്പേ വരുന്നുണ്ട്, മാൽപ്പേ വരുന്നു, കുറേ ഇതിനകത്ത് മാൽപ്പേ കഷ്ടപ്പെടുന്നുണ്ട് അർജുനെ കിട്ടാനായിട്ട്. അവസാനം മാൽപ്പേ അവിടുന്ന് വിഷമിച്ച് തിരിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാവും. നമ്മൾ പലപ്പോഴും അത് കണ്ടതാണ്. അപ്പോൾ ഇതിൽ എല്ലാവരുടെയും എഫേർട്ട് ഇതിലുണ്ട്. കൃത്യമായിട്ട് ഞാൻ പറയട്ടെ, കർണാടക സർക്കാരിൻ്റെ എഫേർട്ട്, കേരള സർക്കാരിൻ്റെ എഫേർട്ട്, ഇവിടുത്തെ മീഡിയകളുടെ എഫേർട്ട്, സോഷ്യൽ മീഡിയകളുടെ എഫേർട്ട്, മാൽപ്പേ പോലത്തെ ഇതുപോലത്തെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സേവനം, രഞ്ജിത്ത് ഇസ്രായേലിനെ പോലത്തെ ആളുകളുടെ സേവനം, ഇതെല്ലാം തുടക്കത്തിൽ തൊട്ട് ഈ അവസാനം അർജുനെയും ലോറിയും കിട്ടുന്നിടം വരെ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു സംശയവുമില്ല. പക്ഷേ അതെല്ലാം പലരും വിസ്മരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അർജുൻ്റെ കുടുംബം കഴിഞ്ഞ ദിവസം മീഡിയയിൽ വന്നിരുന്നു ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത്. അവിടെ നമുക്ക് അന്നെല്ലാം ഉണ്ടായിരുന്നൊരു കാര്യം, അർജുൻ്റെ വൈഫ് കൃത്യമായിട്ട് അവർക്കൊരു വീക്ഷണം ഉണ്ടെന്നും സ്വന്തം ഭർത്താവിനെ ഏത് രീതിയിലാണെങ്കിലും തിരിച്ച് കിട്ടണമെന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോടെയും ബോധത്തോടെ അവർ സംസാരിച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ പലരും, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അവിടെ അർജുൻ്റെ ഭാര്യ ഇരിക്കുന്ന സമയത്ത് അർജുൻ്റെ സഹോദരി കയ്യിൽ തട്ടുന്നുണ്ട്. ആ വീഡിയോ ഞാനിവിടെ വെക്കാം.
അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അവിടെയാണ് പലപ്പോഴും ഈ പറയുന്ന സൈബർ ബുള്ളിങ് നടത്തുന്നവർക്കും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്കും ഇതിലേക്ക് പിന്നെയും പിന്നെയും ആഴത്തിൽ ഇവരെ എന്താ പറഞ്ഞു പറയിപ്പിക്കുകയാണോ, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നൊരു തോന്നലുണ്ടാവുന്നത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവണ്ടല്ലേ അതൊക്കെ. ഞാൻ ആ ഒരു വീഡിയോയുടെ ഭാഗം ഇവിടെ വെക്കാൻ, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു.
നന്നാക്കാൻ.
അത് ഒന്ന് വ്യക്തമായി പറഞ്ഞു.
അപ്പോ നമ്മള് അത് അർജുവേട്ടൻ പോകുന്നതിന്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷെ ഇപ്പോ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
നമുക്കവിടെ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അർജുൻ്റെ സഹോദരിയെ കൈകൊണ്ട് ഇങ്ങനെ തട്ടുന്നുണ്ട് അർജുൻ്റെ വൈഫിനെ. അപ്പോൾ ആ സമയത്താണ് അവർ സംസാരിക്കാനായിട്ട് തയ്യാറാവുന്നത്. ഇവിടെ എല്ലാ ആളുകൾ വിചാരിക്കുന്നത് എന്താ, ഇവരെ കൊണ്ട് പറഞ്ഞു പറയിപ്പിക്കുന്നതാണോ, ഇല്ലെങ്കിൽ ഇതെന്താണ് സംഭവിക്കുന്നത്? ഇതൊക്കെ തന്നെയാണ് ഈ കുടുംബത്തിനെതിരെ ഇത്രയധികം സൈബർ ബുള്ളിങ്ങിന് കാരണമാവുന്നത്. അതിനപ്പുറത്ത് സൈഡ് വരുമ്പോൾ ഈ മനാഫിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഭാഗത്തും അവിടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അയാൾ ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് പേരോട് മിണ്ടിക്കൊണ്ടിരിക്കാനായിട്ട് ആ സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ശിരൂർ പോലത്തെ ഒരു സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും നടക്കുന്ന സമയത്ത് അതിനകത്തൊരു യൂട്യൂബ് ഉണ്ടാക്കി ഇതൊക്കെ പുറത്തേക്ക് വിടുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു പബ്ലിസിറ്റി ആഗ്രഹിച്ചില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല. അദ്ദേഹത്തിൻ്റെ എഫേർട്ടിനെയും അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടിനെയും ഒരിക്കലും തള്ളിക്കളയുന്നില്ല. അതിനപ്പുറം ഞാൻ പറയട്ടെ, അദ്ദേഹം ഒരു പബ്ലിസിറ്റി ആഗ്രഹിച്ചില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിൽ വേറൊരു ട്രോള് പോലെ വന്നിട്ടുള്ളൊരു പോസ്റ്റുണ്ട് ഞാൻ കാണിച്ചിട്ട്. ഈ ഒരു വിഷയം വന്നതിന് ശേഷം ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്റാണ്. വെറും 4000 സബ്സ്ക്രൈബേഴ്സ് മാത്രം ഉണ്ടായിരുന്ന യൂട്യൂബ് ചാനലിൽ 55,000 സബ്സ്ക്രൈബേഴ്സിന് 4-5 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കി നൽകിയ മികച്ച മാർക്കറ്റിംഗ് ടീം, അതായത് അർജുൻ്റെ ഫാമിലിയാണ് പറയുന്നത്. സത്യം പറയാമല്ലോ, ഈ വാർത്ത കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനൊരു ചാനലുണ്ടെന്ന് പോലും പറഞ്ഞത്. ഞാനും സത്യം പറയാം, ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, പക്ഷേ ഇതുപോലെയാണ് പലരും അറിഞ്ഞിട്ടുണ്ടാവുക. ഇന്ന് ഇവരിലൂടെ മനാഫിൻ്റെ ചാനലിനെ കുറിച്ച് അറിഞ്ഞവർ ഉണ്ടോ ഇവിടെ കമൻറ്റ് ചെയ്യും. തീർച്ചയായിട്ടും ഞാനും ഇവർ ഈ പത്രസമ്മേളനത്തിൽ വന്ന് പറഞ്ഞ സമയത്താണ് ഏറ്റവും കൂടുതൽ അറിഞ്ഞത്. ഈ ഒരു പത്രസമ്മേളനം ഇവർ വിളിച്ചു വരുത്തിയത് തന്നെയാണ് ഏറ്റവും വലിയ മണ്ടത്തരം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു സമയത്ത് ആ മകൻ മരിച്ച് ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ച്, നമുക്ക് സാധാരണ ഫാമിലിക്ക് ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല ഒരു കുടുംബത്തിലൊരു മകൻ മരിച്ച് കിടക്കുമ്പോൾ ഇത്രയും ദിവസം മകനെ കിട്ടാതിരുന്ന് കിട്ടി അത് മരിച്ച് അടക്കി മണിക്കൂറുകൾ കഴിയുന്നതിനുള്ളിൽ ഇങ്ങനൊരു പത്രസമ്മേളനം വിളിച്ച് അവർക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർ അത്രത്തോളം ജെന്യൂൻ ആയിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അവരത്രത്തോളം അവർക്ക് ഈ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞിതൊന്ന് തീർക്കണം എന്നുള്ള മൈൻഡ് ഉണ്ടായിരുന്നിരിക്കാം. ഇതിലെന്തൊക്കെയാണെങ്കിൽ ഞാൻ പറയട്ടെ, രണ്ടുപേരുടെയും ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. രണ്ടുപേരും പ്യുവറായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. മനാഫിൻ്റെ ഭാഗത്താണെങ്കിലും അർജുൻ്റെ ഫാമിലിയുടെ ഭാഗത്താണെങ്കിലും ചെറിയ ചില കാര്യങ്ങളൊക്കെ അവർ ഹൈഡ് ചെയ്യണമായിരുന്നു. അത് കൃത്യമായിട്ട് ഞാൻ പറയട്ടെ, അത് ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ഈ പറയുന്ന മനാഫ് നല്ല സതുദ്ദേശത്തോടെ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ഷോ ഓഫ് ആയിരിക്കാം. അതെങ്കിൽ പോലും അത് പറയുന്നതിനൊരു സമയവും കാലവും ഒക്കെ അവർ കാണണമായിരുന്നു. അതിനപ്പുറത്തേക്ക് മനാഫ് ചെയ്ത ചില കാര്യങ്ങൾ കൃത്യമായിട്ട് അത് ഈ അർജുൻ്റെ ഫാമിലിയായിട്ടുള്ള കണക്ഷൻ ഇല്ലായ്മയിൽ പറ്റിപ്പോയ ചില കാര്യങ്ങളും അന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതൊക്കെയാണെങ്കിൽ ഈ വിഷയങ്ങൾ ഒരുപാട് ഒരുപാട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുക. സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഇതിന് മെയിനായിട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചതിലേക്ക് വരട്ടെ, മനാഫ് അർജുൻ എന്നുള്ളൊരു വിഷയം, ആ ഒരു പേരാണ് ഇവിടെ പ്രശ്നം. അത് മതത്തിലേക്കും മതത്തിനകത്ത് നിന്നുകൊണ്ട് ഓരോ രീതിയിലുള്ള വർഗീയതയിലേക്കും രീതി ഇത് കൊണ്ടുവരുന്നു. അതിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് പോകാൻ ഈ രണ്ട് പേരുകളാണ്. ഇനി രണ്ട് തട്ടിലായിക്കൊണ്ട് അത് മനാഫിക്കയും അതേപോലെ തന്നെ അർജുൻ ചേട്ടനും എന്നുള്ള രീതിയിലേക്ക് രണ്ടിനെയും ഏത് തരത്തിലാണ് അത് പോർട്രേറ്റ് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മതേതരം ഒന്നും പറഞ്ഞു നടക്കേണ്ട കാര്യമില്ല. ഇന്ന് മതേതരം പറഞ്ഞു നടക്കേണ്ട കാലഘട്ടം. എന്താ ഇത് മതത്തിൻ്റെ പേരിൽ എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഇത്രയും പ്രശ്നം നടക്കുമ്പോഴും ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നും ഇല്ലായിരുന്നു ഈ പ്രശ്നം. പക്ഷേ അതിനപ്പുറത്തേക്ക് കുറേ പേര് കമൻറ്റ് വോളികളായിട്ടും പല രീതിയിൽ നിന്നും ഇതിനെ വർഗീകരിച്ച് വരുമ്പോഴത്തേന് അതിനെ ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പലർക്കും ഈ വീഡിയോയുടെ കാമ്പ് എന്താണെന്ന് മനസ്സിലായി കാണുമായിരിക്കും, അല്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഇനിയുള്ള വിഷയങ്ങൾ വരട്ടെ. മനാഫിൻ്റെ വിതുമ്പിക്കൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. അതിലിപ്പോൾ റിയൽ ആണോ സത്യമാണോ കള്ളമാണോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് പല കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ട്. കാരണം സോഷ്യൽ മീഡിയ ഒരു കാര്യം കിട്ടുമ്പോൾ അതിനെ മാക്സിമം അതിൻ്റെ BGM ഇട്ട് അങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഇതിനെ പുറത്തേക്ക് വിടുമ്പോൾ ഒരു വിഭാഗം ആളുകൾ അവർ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യും. അതിനപ്പുറത്തേക്ക് ഏത് രീതിയിൽ ഇതിനെ എഡിറ്റ് ചെയ്ത് വിടുന്നു എന്നുള്ളത് പോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന കാര്യങ്ങളൊക്കെ വരും വഴിക്ക് കാണാം. അതിൻ്റെ it's me ALTHWAF signing out.